ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? A Keralam, B Paschim Bengal, C Gujarat, D Rajasthan. Answer D Rajasthan. ഇന്ത്യയിൽ ആദ്യമായി നെഹ്റു പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് രാജസ്ഥാനിലെ എവിടെയാണ്? A Bhilwara, B Nagaur, C Udaipur, D Jaipur. Answer B Nagaur. Panchayat രാജിന് ഭരണഘടന അംഗീകാരം നൽകാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? A Balwant Rai Mehta committee, B G V K Rao committee, C P K Thungon committee, D Ashok Mehta committee. Answer C P K Thungon committee. Panchayat രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? A Balwant Rai Mehta, B M Visvesvaraya, C Jayaprakash Narayan, D M S Swaminathan. Answer A Balwant Rai Mehta. Kerala Panchayat Raj നിയമം പാസാക്കിയ വർഷം ഏതാണ്? എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ആൻസർ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. കേരള പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഡി ഇവയൊന്നുമല്ല. ആൻസർ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ രണ്ട്. പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്നത് ഭരണഘടനയുടെ ഏത് ഭേദഗതിയിലൂടെയാണ്? എ എഴുപത്തി ഒന്നാം ഭേദഗതി, ബി എഴുപത്തിരണ്ടാം ഭേദഗതി, സി എഴുപത്തി മൂന്നാം ഭേദഗതി, ഡി എഴുപത്തിനാലാം ഭേദഗതി. ആൻസർ സി എഴുപത്തി മൂന്നാം ഭേദഗതി. താഴെ പറയുന്നതിൽ ഏത് സംസ്ഥാനത്താണ് പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ചിട്ടുള്ള എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ ഇല്ലാത്തത്? A Mizoram, B Tripura, C Arunachal Pradesh, D Sikkim. Answer A Mizoram. Mizoram, Meghalaya, Nagaland എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിലില്ല. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി ശുപാർശ ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? A Ashok Mehta committee, B Singhvi committee, C P K Thungon committee, D Balwant Rai Mehta committee. Answer B Singhvi committee. ശുപാർശ ചെയ്തത് സിംഗ്വി കമ്മിറ്റിയും ശരിവച്ചത് പി കെ തുങ്കൻ കമ്മിറ്റിയുമാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികൾക്ക് മുമ്പ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാകാതെ പോയ പഞ്ചായത്ത് രാജ് നഗരപാലിക നഗരപാലികയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? എ അറുപത് അറുപത്തൊന്ന്, ബി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന്, സി അറുപത്തിമൂന്ന് അറുപത്തിനാല്, ഡി അറുപത്തിനാല് അറുപത്തി അഞ്ച്. ആൻസർ ഡി അറുപത്തിനാല് അറുപത്തഞ്ച്.
കേരളത്തിലെ പഞ്ചായത്ത് രാജ് സംവിധാനം സ്ത്രീകൾക്ക് നൽകുന്ന പ്രത്യേക പരിഗണനയിൽ വരാത്തത് ഏതാണ്? ഒന്ന്, ജനപ്രതിനിധി സ്ഥാനങ്ങളിലേക്ക് മാത്രം അമ്പത് ശതമാനം സംവരണം. രണ്ട്, ജനപ്രതിനിധി സ്ഥാനത്തേക്കും പദവിയിലേക്കും അമ്പത് ശതമാനം സംവരണം. മൂന്ന്, വനിതാ വികസനത്തിന് പ്രത്യേക ഘടക പദ്ധതി. നാല്, വനിതാ ജനപ്രതിനിധികൾക്ക് തുടർച്ചയായി രണ്ട് തവണ ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ അവകാശം. ആൻസർ വരുന്നത് പ്രസ്താവന ഒന്നും നാലും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ മൂന്നാം പട്ടിക പ്രകാരം ഗ്രാമപഞ്ചായത്തുകളുടെ അനിവാര്യ ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏത്? എ. തെരുവ് വിളക്കുകൾ കത്തിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക. ബി. ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുക. സി. കെട്ടിട നിർമ്മാണം നിയന്ത്രിക്കുക. ഡി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായത്തിന് അർഹരായവരെ കണ്ടെത്തുക.
ആൻസർ ഡി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായത്തിന് അർഹരായവരെ കണ്ടെത്തുക. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ സ്കൂൾ ഓഫ് ഡെമോക്രസി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? A Jayaprakash Narayanan, B Balwant Rai Mehta, C M N Roy, D S K Dey. Answer C M N Roy.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഗ്രാമസഭയുടെ യോഗം ചേരേണ്ടത്? എ. കുറഞ്ഞപക്ഷം മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും. ബി. കുറഞ്ഞപക്ഷം നാല് മാസത്തിലൊരിക്കലെങ്കിലും. സി. കുറഞ്ഞ പക്ഷം അഞ്ച് മാസത്തിലൊരിക്കലെങ്കിലും. ഡി. കുറഞ്ഞ പക്ഷം ആറ് മാസത്തിലൊരിക്കലെങ്കിലും. ആൻസർ എ. കുറഞ്ഞ പക്ഷം മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും.
പഞ്ചായത്ത് രാജിനെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അതിൽ ഏതാണ് തെറ്റെന്ന് അടയാളപ്പെടുത്തുക. എ. പഞ്ചായത്ത് രാജ് സംവിധാന പ്രകാരം മൂന്നിൽ ഒന്ന് സീറ്റുകൾ എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. ബി. പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെ പന്ത്രണ്ടാം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സി. ഗ്രാമസഭയുടെ മേൽനോട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. ഡി. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനാണ്. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ബി ആണ്. പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെ പന്ത്രണ്ടാം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് തെറ്റായ പ്രസ്താവന. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? എ ആയിരം, ബി തൊള്ളായിരത്തി നാൽപ്പത്, സി തൊള്ളായിരത്തി അൻപത്, ഡി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഒരു ഗ്രാമത്തിന്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെയാണ്? എ പഞ്ചായത്ത്, ബി ഗ്രാമസഭ, സി വാർഡ് കമ്മിറ്റി, ഡി അയൽക്കൂട്ടം. ആൻസർ ബി ഗ്രാമസഭ.
ത്രിതല പഞ്ചായത്തിൽപ്പെടാത്തത് ഏത്? എ ഗ്രാമം, ബി ജില്ല, C block, D taluk. Answer D taluk. താഴെ പറയുന്നതിൽ അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏതാണ്? എ ഗ്രാമസഭ ആ വാർഡിലെ മുഴുവൻ വോട്ടർമാരുടെയും സഭയാണ്. ബി ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ഗ്രാമസഭയിലാണ്. സി രണ്ട് മാസത്തിലൊരിക്കൽ ഗ്രാമസഭ ചേരണം. ഡി കോറം തികയാത്ത ഗ്രാമസഭകൾ രണ്ടാമതും നടത്തണം. ആൻസർ സി ആണ്, രണ്ട് മാസത്തിലൊരിക്കൽ ഗ്രാമസഭ ചേരണം. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാക്കണം? എ പതിനെട്ട്, ബി ഇരുപത്തഞ്ച്, സി ഇരുപത്തൊന്ന്, ഡി മുപ്പത്. ആൻസർ സി ഇരുപത്തിയൊന്ന്.